ജനവാസ മേഖലയിൽ ഉൾപ്പെടെ വന്യമൃഗശല്യവും ആക്രമണവും തുടർച്ചയായിട്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ച് മുണ്ടക്കയം മുപ്പത്തി അഞ്ചാം മൈലിൽ സി പി എം പ്രവർത്തകർ ദേശീയപാതയും ഫോറസ്റ്റ് സ്റ്റേഷനും ഉപരോധിച്ചു. വന്യമൃഗ ആക്രമണത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുവാൻ സംസ്ഥാന സർക്കാർ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്നും നടപ്പിലാക്കുവാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്നും ആര് എന്ത് സ്വീകരിച്ചാലും കേന്ദ്ര കൺഗ്രാന്റ് ലിസ്റ്റിലാണ് തങ്ങൾ സംരക്ഷിക്കപ്പെടും എന്നതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിസ്സംഗ മനോഭാവമാണ് സ്വീകരിക്കുന്നതെന്നും വന്യമൃഗ ആക്രമണത്തെ യു ഡി എഫും ബി ജെ പിയും ഇടത് സർക്കാരിന് എതിരെയുള്ള സമര ആഭാസത്തിനു വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിന് പിന്തുണ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുകയാണെന്നും ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. പീരുമേട്ടിൽ ആദിവാസി സ്ത്രീ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചപ്പോൾ വനം വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവരെ ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും വനം വകുപ്പിന്റെ ഗൂഢതന്ത്രം മൂലം നിരാലംബരായ കുടുംബത്തിന് ലഭിക്കേണ്ട പത്ത് ലക്ഷം രൂപ നഷ്ടമാകുന്ന സാഹചര്യം വരെ എത്തിയതായും സി വി വർഗീസ് പറഞ്ഞു.
പാവപ്പെട്ട മനുഷ്യന്റെ ജീവൻ അപഹരിക്കപ്പെടുമ്പോൾ ചർച്ച ചെയ്യപ്പെട്ട ഒട്ടേറെ നിലപാടുകൾ ബഹുമാന്യനായ വനം മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ജില്ലാ കളക്ടറേറ്റ് യോഗം ചേർന്ന് ഇടുക്കി ജില്ലയിലെ വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ ക്രിയാത്മകമായ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്നാൽ ആവിഷ്കരിച്ച പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി വനം വകുപ്പ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ശരി. സംഘർഷമുള്ള മേഖലകളെ കണ്ടെത്തി ആവശ്യമായ ആർ ആർ ടി വെച്ച് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സംവിധാനമുണ്ടാക്കി അതിനാവശ്യമായ ക്രമീകരണം ഉണ്ടാക്കണം എന്നാണ് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. വന്യജീവി സംഘർഷ മേഖല ഉൾപ്പെടുന്ന മണ്ഡലങ്ങളിൽ ബഹുമാന്യനായ ആദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി നിർദ്ദേശമനുസരിച്ച് വനം മന്ത്രി എല്ലാ ജില്ലകളിലൂടെ വന്ന് ഇത്തരം സംഘർഷങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ ആളുകളുടെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് നിലപാട് സ്വീകരിച്ചു. ആരെന്ത് സ്വീകരിച്ചാലും കേന്ദ്ര കൺകറന്റ് ലിസ്റ്റിലാണ് തങ്ങൾ സംരക്ഷപ്പെടും എന്നതിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ നിസ്സംഗമായ മനോഭാവം സ്വീകരിക്കുകയാണ്. യു ഡി എഫും ബി ജെ പിയും ഈ വിഷയത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു സമര ആഭാസത്തിന്റെ ഭാഗമായി ഉപയോഗപ്പെടുത്തുമ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അവർക്കെല്ലാം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴെന്താ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത്?
നിങ്ങൾ കണ്ടില്ലേ, പീരുമേട്ടിൽ ഗീതമ്മ എന്ന് ഗീത എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ആദിവാസി ആന ചവിട്ടിക്കൊന്നു. ആ പാവപ്പെട്ട സ്ത്രീയെ കൊലപ്പെടുത്തി ആനയെ രക്ഷിക്കാൻ അതിനനുസൃതമായ നിലപാട് സ്വീകരിക്കാൻ കത്ത കഥയുണ്ടാക്കിയ മനുഷ്യത്വമില്ലാത്ത ഒരു സെറ്റ് തെമ്മാടി കൂട്ടമാണ് ഈ വനം വകുപ്പിനകത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അവർക്ക് മനുഷ്യനെ കൊല്ലുമ്പോൾ ആഹ്ലാദമാണ്. ഒരാളിനെ വനം വകുപ്പ് ആന കൊലപ്പെടുത്തിയാൽ അവർക്ക് സന്തോഷമാണ്. ആളുകൾ ആക്രമിക്കപ്പെടുമെന്ന് നിസ്സംഗതയോടുകൂടി നിൽക്കുക.
പ്രകടനമായി എത്തിയ പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. ഇതിനെ തുടർന്ന് അരമണിക്കൂറോളം പാതയിൽ ഗതാഗതം നിലച്ചു. ബേബി മാത്യു അധ്യക്ഷത വഹിച്ചു. ഉപരോധ സമരത്തിൽ P S Rajan, K T Binu, M C Suresh തുടങ്ങിയവർ സംസാരിച്ചു. മുപ്പത്തിയഞ്ചാം mile C P M office പടിക്കൽ നിന്നും പ്രകടനമായി പ്രവർത്തകർ എത്തിയത്.
പെരുവന്താനം പഞ്ചായത്തിന്റെ ഏഴാം വാർഡായ മതമ്പയിൽ സോഫിയ എന്ന വീട്ടമ്മയെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തുമ്പോഴും കഴിഞ്ഞ നാളുകളിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിയായ പുരുഷോത്തമൻ കൊല്ലപ്പെടുമ്പോഴും നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടുകളിൽ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഏതാനും നിമിഷങ്ങൾക്കകം ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിക്കുകയാണ്. ഉപരോധ സമരം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
നമ്മൾ വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞേക്കാം.